ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ evening vlog-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ദേ അവിടെ രണ്ട് പേര് എന്തോ ഒപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നൊന്ന് നമുക്ക് പോയി നോക്കാം.
എന്താ ഇവിടെ പരിപാടി? എവിടെ വെള്ളം? ഇതെന്താ തോടാ? വെളുക്കണ്ട കേട്ടോ, വെളുക്കണ്ടേ?
ഇവിടെ ശ്രദ്ധിക്കും.
ഇതെന്നെ മോളെ എന്താ കാട്ടണേ?
വെള്ളം വിട്, വെള്ളം.
ഏ അതേനാണ് വെള്ളം വരുന്നല്ലേ?
ഞാൻ ചെരുപ്പ് ഊരിട്ട് കളിക്കാം.
തോണി ഉണ്ടാക്കിക്കാണ് ഇതിനെങ്ങനെ വിട്ടാൽ മതിയായിരുന്നു.
പേപ്പർ എടുത്തിട്ടേ
ഇപ്പോഴോ?
ചെറുമോ നോക്കിയ പേപ്പർ വേഗം പോരാ. എനിക്ക് തോന്നുണ്ടാക്കാൻ അറിയില്ല.
ജന്നു വാഴ പൊട്ടി, അത് വേണ്ട വേണ്ട, അത് വലിക്കണ്ട. ഇവിടുന്ന് വിട്, വിട്, ഇവിടുന്ന് ഇവിടുന്ന് ജന്നുവോ, ഇവിടുന്ന് വിട്, ഇവിടുന്ന്. ആ നോക്കട്ടെ, ഹായ്, നോക്കട്ടെ. ആ നല്ല തണുപ്പുള്ള വെള്ളം.
എവിടെ ഉണ്ടാക്കാന് ടേബിളും ഇതിലും വേണം. ഞാൻ അവിടെ പോയി
എവിടെ
ഉണ്ടാക്കാൻ അറിയില്ല.
തോണി ഉണ്ടാക്കാൻ പോവാ? അപ്പോൾ തോണി ഉണ്ടാക്കാൻ പോവാ?
പക്ഷെ ഉണ്ടാക്കാൻ അറിയില്ല.
ഇന്ന് ഉണ്ടാക്കിയിട്ട് വാ. അവിടുന്നൊരു ചിച്ചു ഇവിടെ വരെ വേറെ ഐഡിയ കാണിച്ചു തരാം.
ഉണ്ടാക്കാൻ അറിയില്ല, പക്ഷെ ഉണ്ടാക്കി.
അതിങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ.
ഇതെവിടെ വെക്കും? ഇവിടെ.
ചിച്ചു ആ ചേമ്പിലേല് വെള്ളാക്ക്, വെള്ളാക്കി പിടിക്ക്. ഓപ്പോസിറ്റ് ആക്കി പിടിക്കടാ. അങ്ങനെയല്ല, ഇപ്പുറത്തെ കൈ കൊണ്ട് പിടിക്ക്. വെള്ളം ഇപ്പുറത്തെ കൈ കൊണ്ട് എടുക്കുന്ന്. ആ അങ്ങനെ എടുക്കുന്നല്ലേ കിട്ടുള്ളൂ.
അതോ
കാണും. ഞങ്ങളെ വീടിൻ്റെ നാലുപുറം ഇങ്ങനെയാണ് കേട്ടോ. ചുറ്റും ഇങ്ങനെ മരങ്ങളും പാറയും. വീട്ടിലേക്ക് വരുന്ന വഴിയിൽ ഇതാ ഇങ്ങനെ ചാല് പോലെ ഇതാ കുറച്ച് വെള്ളം പോണൊരു ഭാഗമാണ്. കുട്ടികളിപ്പോൾ ഇവിടെ വന്നിട്ട് കളിക്കുക 4 മണിക്ക്. നല്ല രസമുണ്ട് അല്ലേ?
ഞാനും
ഇതാ എൻ്റെ തോണി. ഇതെന്ത് തോണിയത്? ഇത് റോക്കറ്റായി ഉണ്ടാക്കണത്.
ഉണ്ടോ?
ആ എന്തായാലും വെള്ളം വീട് നോക്കട്ടെ.
ഓക്കെ.
ഇത് ഫോണുണ്ടാക്കാൻ പണി.
വെള്ളത്തിൽ കൂടെ പോണ റോക്കറ്റ് ചിച്ചു, വെള്ളത്തിൽ കൂടെ പോണ റോക്കറ്റ്. വിട്ടോ വിട്ടോ, എന്തായാലും വിട്ടാ ഒറ്റ പോക്കാട്ടോ, പിന്നെ കിട്ടൂല. നേരെ പോയിട്ട് ആ കൊണ്ട് ചാടും. വിട്ടോ വിട്ടോ.
വിടണ പാവല്ലേ.
വിട്ടോ, നീ പോണ്ട, ഈയായി പോയി ചാടണ്ട കേട്ടോ.
ഒന്നും കൂടി വിട്ടോക്കാം.
ഇനി മതി, പോവാ, ടൈം കുറേയായി. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ബൈ.
പറയേ, സൈൻ ഓഫ് പറയേ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബൈ. സബ്സ്ക്രൈബ് ചെയ്യണം.